أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تبارك الذي إن شاء جعل لك خيرا من ذلك جنات تجري من تحتها الأنهار ويجعل لك قصورا. كذبوا بالساعة وأعتدنا لمن كذب بالساعة سعيرا. إذا رأتهم من مكان بعيد سمعوا لها تغيظا وزفيرا. وإذا ألقوا منها مكانا ضيقا مقرنين ودعوا هنالك ثبورا. لا تدعوا اليوم ثبورا واحدا وادعوا ثبورا كثيرا. أذلك خير أم جنة الخلد التي وعد المتقون؟ كان لهم جزاء ومصيرا. لهم فيها ما يشاءون خالدين كان على ربك وعدا مسئولا. ويوم يحشرهم وما يعبدون من دون الله فيقول أأنتم أضللتم عبادي هؤلاء أم هم ضلوا السبيل؟ قالوا سبحانك ما كان ينبغي لنا أن نتخذ من دونك من أولياء ولكن متعتهم وآباءهم حتى نسوا الذكر وكانوا قوما بورا. فقد كذبوا بما تقولون فلما تستطيعون صرفا ولا نصرا. من يظلم منكم نذقه عذابا كبيرا. وما أرسلنا قبلك من المرسلين إلا إنهم ليأكلون الطعام ويمشون في الأسواق. وجعلنا بعضكم لبعض فتنة أتصبرون وكان ربك بصيرا. صدق الله العظيم. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് അൽ ഫുർഖാനിലെ 20 മുതൽക്കുള്ള ആയത്തുകളാണ്, 10 മുതൽക്കുള്ള ആയത്തുകളാണ് ഇനി ഇന്ന് ക്ലാസ് എടുക്കേണ്ടത്.
ഈ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്കി കാലഘട്ടത്തിൽ ഇറങ്ങിയ ആയത്തുകളാണ്. ഇസ്ലാമിൻ്റെ പ്രബോധനം അതിൻ്റെ ആദ്യ നാളുകളിലാണ് ഇതിറങ്ങുന്നത്. അന്ന് മുസ്ലിങ്ങളിൽപ്പെട്ട നമ്മുടെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഇസ്ലാം വിശ്വസിച്ചിട്ടുള്ളൂ. ബഹുഭൂരിപക്ഷം ആളുകളും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ലാത്ത അറബികളാണ് ഉണ്ടായിരുന്നത്. മക്കയിലാണ് അവരെല്ലാവരും താമസിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ പേര് മാത്രമാണ് ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്. ആ കാര്യമാണ് ഇന്നത്തെ പ്രബോധനത്തിൽ വിവരിക്കുന്നത്. തബാറക്കല്ലദീ ഇൻഷാ ജഅല ലക ഖൈറൻ മിൻ ദാലിക ജന്നാത്ത്. തബാറക്ക എത്ര പരിശുദ്ധനാണവൻ, അവൻ എത്ര പരിശുദ്ധനാണ്. അല്ലദീ ഇൻഷാ അവൻ ഉദ്ദേശിച്ചാൽ ജഅല ലക അവനാക്കുന്നു, ഖൈറൻ മിൻ ദാലിക ഇതിനേക്കാൾ ഉത്തമമായത്, ജന്നാത്തിൻ തോട്ടം, സ്വർഗം, ഇതിനേക്കാൾ ഉത്തമമായ സ്വർഗമാണ് നിങ്ങൾക്ക് തരാനിരിക്കുന്നത്. എന്നാൽ ആ തോട്ടത്തിൻ്റെ പ്രത്യേകത തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു, അതിൻ്റെ താഴ്ഭാഗങ്ങളിലൂടെ നദികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോട്ടമാണ്. യജ്അൽ ലക്കും അവൻ നിങ്ങൾക്ക് തരും, ഖുസൂറ കൊട്ടാരം തരും, കൊട്ടാരം, മണിമേടകൾ തരും. പരലോകത്ത് വലിയ സ്വർഗം തന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കും. അത്ര മഹത്തായ അനുഗ്രഹമാണ് പരലോകത്ത് അവർക്ക് ലഭിക്കാനിരിക്കുന്നത്. അള്ളാഹു തആല പറയുന്നു, ബൽ ചിന്തിക്കുക, കദ്ദബൂ ബിസ്സാഅത്തി അവർ എത്രയാണ് ഉയർത്തെഴുന്നേൽപ്പോടെ സമയം, കദ്ദബൂ ബിസ്സാഅത്തി ഉയർത്തെഴുന്നേൽക്കിൻ്റെ സമയം എത്രയാണ്, അത് പറഞ്ഞാൽ കഴിയാത്ത അവസ്ഥയാണുള്ളത്. വാഴ്ത്തതിന നാം ഒരുക്കി വച്ചിരിക്കുന്നു ലിമൻ കദ്ദബ നിഷേധിച്ച ആളുകൾക്ക്, ബിസ്സാഅത്തി ആ സമയം, സീറ കത്തിക്കാളുന്ന നരകമാണ് നിങ്ങൾക്ക് അവിടെ ഒരുക്കി വച്ചിട്ടുള്ളത് പരലോകത്ത്. അതും നിങ്ങൾക്കുണ്ട്, ദുന്യാവിൽ അതിൻ്റെ അവസ്ഥയും നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. വളരെ കുറഞ്ഞ വിശദീകരണം പറഞ്ഞുള്ളൂ, മറ്റൊന്നും പറയാൻ സമയമില്ല. അപ്പോൾ ഇതാ റായിത്തഹും നീ അവരെ കണ്ടാൽ, ഇതാ റാത്തുഹും നീ അവരെ കാണുകയാണെങ്കിൽ, നീ മക്കാനും ബഈദിൻ അകന്ന സ്ഥലത്ത് നിന്ന് കണ്ടാൽ, സമയവും അതിന് കേൾക്കും, ലഹ അതിനുണ്ടാവും, തായുതൻ കോപമുണ്ടാകും, ദഫീറ ഇരമ്പ് ഉണ്ടാകും. ഇവിടെ പരലോകത്ത് വരാനിരിക്കുന്ന നരകത്തെ പറ്റിയാണ് സൂചന. നിങ്ങൾ വളരെ അകന്ന രീതിയിൽ അകന്ന് സ്ഥലത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ നരകത്തെ കണ്ടാൽ ആ നരകം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരിക്കും എന്ന് ചോദിച്ചാൽ സമയവുലഹാത്ത കയ്യുതൻ, അവിടെ കോപമുണ്ടായി അവർ കേൾക്കും, സഫീറ ഇരമ്പലും കേൾക്കും. നരകത്തിൻ്റെ അവസ്ഥ മനുഷ്യനെ കൊണ്ട് അതിലേക്ക് തള്ളി വരുമ്പോൾ അവരെ കാണുന്ന അവസ്ഥയെ പറ്റിയാണ് ഇവർ സൂചിപ്പിക്കുന്നത്. പിന്നെ പറയുന്നു വൈദാ ഉൽക്കൂ മിൻഹ, അതിലിടപ്പെട്ടാൽ മക്കാനം വയ്യിക്കാൻ ഇടുങ്ങിയ സ്ഥലത്ത്. സാധാരണ സ്വർഗത്തിൻ്റെ നരകത്തിൻ്റെ വിശാലമായ അവസ്ഥയാണുള്ളതെങ്കിലും ഈ നരകത്തിലേക്ക് പതിക്കപ്പെടുന്ന ആളുകൾ അവർ വളരെ ഇടുങ്ങിയതായി തോന്നും. ഉൽഖൂ മിൻഹ, അവർ ഇടപെടും മക്കാനം വയ്യിക്കാൻ ഇടുങ്ങിയ സ്ഥലത്താണ് ഇടപെടുക. മുഖർറനീന, ചങ്ങലകൾക്ക് ഇട്ട നിലയിലായിരുന്നു. കയ്യും കാലും ഒക്കെ ചങ്ങലയിൽ ബന്ധിച്ച രീതിയിലാണ് അവരെ കൊണ്ടുവരിക. അങ്ങനെ അവർ ഇട്ട് കഴിഞ്ഞാൽ ഹുനാലിക്ക ദാവു ഹുനാലിക്ക, അവിടെ അവർ വിളിക്കും സുബൂറ എന്ന് വിളിക്കും. നാശമേ നാശമേ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും അവർ വീഴുക. അവർക്ക് അത് തന്നെ മതി, ആ വീഴ്ച തന്നെ മതി, അവിടെ തന്നെ കിടന്നാൽ മതി എന്നായിരിക്കും അവർ പറയാ. അപ്പം അതുകൊണ്ട് മുഖറനീന ദാവു ഹുനാലിക്ക സുബൂറ, നാശമേ നാശമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരവിടെ വീഴുക. ലാ തദുല്യൗമ, ഇന്ന് നിങ്ങൾ വിളിക്കേണ്ട, സുബൂറൻ നാശത്തെ വിളിക്കേണ്ട, വാഹിദൻ ഒറ്റ നാശം. ലാ തദുല്യൗമ സുബൂറൻ വാഹിദൻ, ഒരൊറ്റ നാശത്തെയാണ് അവരിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒറ്റ നാശത്തെ വിളിക്കേണ്ട. ഒതുറു സുബൂറൻ കസീറ, ധാരാളം നാശത്തെയാണ് അവർ കാണാൻ പോകുന്നത്. ഉദുറു നിങ്ങൾ വിളിക്കുക, ഉദുറു സുബൂറൻ കസീറ, ധാരാളം പിന്നെ മരണം അവരിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ ഈ വീഴുന്ന സ്ഥലത്ത് തന്നെ അത് എത്ര പ്രയാസകരമായ ഒരു ഇരുട്ടിലാണെങ്കിലും അവിടെ തന്നെ എല്ലായ്പ്പോഴും കിടന്നാൽ മതിയായിരുന്നു എന്നായിരുന്നു തോന്നുക. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അവർ അവിടെ ഈ അവസ്ഥയൊന്നുമല്ല അത് വരാൻ പോകുന്നത്. പൊതുവെ സുബൂറൻ കസീറ, ധാരാളം അവസ്ഥകൾ അവർ കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് അതാ ഇത് ചോദിക്കുകയാണ്, അദാലിക ഖൈറുൻ അം ജന്നത്തുൽ ഖുൽദില്ലത്തി വഇദൽ മുത്തഖൂൻ. അദാലിക ഖൈറുൻ, ഇതാണോ നിങ്ങൾക്ക് ഉത്തമം? അം ജന്നത്തുൽ ഖുൽദി, അല്ലെങ്കിൽ ശാശ്വതമായ സ്വർഗമാണോ നിങ്ങൾക്ക് ഉത്തമം? അല്ലത്തി, എങ്ങനെ സ്വർഗം? വൈദൽ മുത്തഖൂൻ, ദൈവത്തെ സൂക്ഷിക്കുന്നവർക്ക്, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്യപ്പെട്ട സ്വർഗമാണോ നല്ലത്? കാനലഹും, കാനത്തിലഹും, അതവർക്ക് ഉണ്ട്, ജസാം പ്രതിഫലമുണ്ട്, മസീറ പരിണിതിയുമുണ്ട്. ഈ പരിണിതിയും സ്വർഗത്തിൻ്റെ പ്രതിഫലവും അതാണ് അവർക്ക് അവിടെ ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്വർഗമാണോ വേണ്ടത്, ഈ നരകമാണോ നല്ലത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ലഹും ഫീഹാ മാ യശാഊൻ, ആ സ്വർഗത്തിൽ അവിടെ ഉണ്ട്, ലഹും അവർക്കുണ്ട്, ഫീഹ അവിടെ, മാ യശാഊൻ അവർ ഉദ്ദേശിച്ചതെല്ലാം ഉണ്ട്, ഖാലിദീന ഫീഹ, അതിലവരെന്നും എന്നും താമസിക്കും. അലാ റബ്ബിക, അവർ റബ്ബിൻ്റെ അടുത്ത്, വഅദൻ മസ്ഊല, വാഗ്ദത്തം ചെയ്യപ്പെട്ട ചോദ്യസ്ഥലമാണ്, വാഗ്ദത്തം ചെയ്യപ്പെട്ടതാണത് എന്ന് പറയും, ചോദിക്കപ്പെടും.
അങ്ങനെ വഅദൻ മസ്ഊല. യൗമ യഹ്ശുറുഹും, അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടും. വമാ യഅബുദൂന, അവരാരാധിക്കുന്നതും, മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ അവരാരാധിക്കുന്ന എല്ലാം ആരാധിക്കുന്നതെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടും. ഫയഖൂലു, അവർ പറയും, അളുലൽത്തും ഇബാദി ഹഉലായി, ആ അളുലൽത്തും നിങ്ങളാണോ ഇബാദി എൻ്റെ ദാസന്മാരെ നിങ്ങൾ വഴിപിഴപ്പിച്ചത് നിങ്ങളാണോ? ഹഉലായി ഇവരാണോ? അം ഹും അല്ല അവരോ വല്ലു സബീല വഴിപിഴച്ച ആളുകൾ, സംഘടനകളിൽ നിന്ന് വെല്ലു തെറ്റിക്കപ്പെട്ടിരിക്കുന്ന സബീല വഴിയെല്ലാം തെറ്റിക്കപ്പെട്ട ആളുകളാണിവർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഖാലു, അപ്പോൾ അവർ പറയും, സുബ്ഹാനക, നീ എത്ര പരിശുദ്ധൻ, മാക്കാന എംബയിലന, ഞങ്ങൾക്ക് സാധ്യമല്ല, അൻ അത്തഖിദ മിൻ ദൂനി, അൻ അത്തഖിദ എടുക്കുക മിൻ ദൂനിക നിന്നെ കൂടാതെ, മിൻ ഔലിയാ ഒരു രക്ഷകരാലും, ലാക്കിൻ മത്തഹും നീ സുഖലോലുവരായിട്ട് അവരെ ആസ്വദിപ്പിച്ചു കൊഞ്ഞു. ബാബാഹും അവരുടെ പിതാക്കളെയും, ഹും ഹത്താ യസുദിക്ര, എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഹത്താ നസു ദിക്ര, ദിക്ർ ഉത്ബോധനത്തെ അവർ വിസ്മരിച്ചു കളഞ്ഞു. ഹത്താ നസു ദിക്ര ഉത്ബോധനത്തെ അവർ വിസ്മരിച്ചു കഴിഞ്ഞു. അപ്പോൾ കാനു അവരായിരുന്നു കൗമം ബൂറ, എല്ലാ നിലക്കും നാശമുള്ളവരായിരുന്നു. കൗമം ബൂറ പൂർണ്ണമായും ജനം നശിക്കപ്പെട്ടവരായ ജനമായിരുന്നു. കാനു കൗമൻ ബൂറ നശിപ്പിക്കപ്പെട്ട ഒരു ജനം തന്നെയായിരുന്നു. കദബു അവർ നിഷേധിച്ച് അവർ തള്ളിപ്പറഞ്ഞു. ബിമാ തഖൂലൂന അവർ പറയുന്നതിനെല്ലാം തള്ളിപ്പറഞ്ഞു. അമാതസ്തയോന അവർ തങ്ങൾ ഇല്ല, ലാ തസ്തതിഊന അവർക്ക് സാധ്യമല്ല. സർഫൻ ഒരു തിരിച്ചുവരവ് സാധ്യമല്ല, വലാ നസറ ഒരു സഹായവും സാധ്യമല്ല. അപ്പോൾ തിരിച്ചുവരവോ അല്ലെങ്കിൽ സഹായമോ ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരിക്കും അവരെത്തിപ്പെട്ടിട്ടുണ്ടാകാം. വമൻ യദ്ലിം മിൻകും നിങ്ങളിൽ നിന്ന് അക്രമികളായ ആളുകൾ നുദിഖുഹു അവർക്ക് നമ്മൾ ജീവിപ്പിക്കും, അദാബൻ കബീറ വമ്പിച്ച തോതിലുള്ള നാശമാണ് അവർക്ക് അതുകൊണ്ട് വരാൻ പോകുന്നത്. മൻ യദ്ലിം മിൻകും നിങ്ങൾ ആക്രമിക്കപ്പെടുകയില്ല, നുദിഖുഹു രുചിപ്പിക്കും, നുദിഖുഹു അവർക്ക് രുചിപ്പിക്കും, അദാബൻ കബീറ വലിയ ശിക്ഷ അവർക്ക് രുചിപ്പിക്കാൻ പോവുകയാണ്. വമാ അർസൽനാ ഖബ്ലക നിനക്ക് മുമ്പ് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നു, മിനൽ മുർസലീന മുർസലീങ്ങളിൽ നിന്ന് നമ്മൾ അവതരിപ്പിച്ചിരിക്കുന്നു. ഇല്ല ഇന്നഹും തീർച്ചയായും അവർ താമ, അവർ ഭക്ഷണം കഴിക്കുന്നവരായിരുന്നു. വയംസൂന ഫിൽ അസ്വാഖി, അങ്ങാടികളിലൂടെ നടന്നു പോകുന്നവരുമായിരുന്നു. വജാൽന ബൈനക്കും ലിബാദിൻ ഫിത്ന, അവരിൽ ചിലത് മറ്റുള്ളവർക്ക് വേണ്ടി പരീക്ഷണമായിരിക്കും. ആ തസ്ബീറുന, നിങ്ങൾ സഹായം തേടുകയാണോ? വക്കാന റബ്ബുക ബസീറ, അള്ളാഹു ഏറെ കാണുന്നവരുമാകുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം വളരെയേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആ കാര്യങ്ങൾ പരലോകത്ത് എത്തുന്ന അതിന്റെ കാര്യവും സ്വർഗവും നരകവും തമ്മിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ നമുക്ക് അള്ളാഹു തആല ഖുർആനിന്റെ പ്രയോജനങ്ങൾ കാണാൻ കഴിയുന്നു. ഒരിടത്ത് സ്വർഗം പറഞ്ഞാൽ അവിടെ തന്നെ നരകവും പറയും. അതുപോലെ ഒരിടത്ത് നരകം പറഞ്ഞാൽ അവിടെ തന്നെ സ്വർഗവും പറയും. അങ്ങനെ സ്വർഗനരകങ്ങൾ ഒരേ അവസ്ഥയിൽ അള്ളാഹുവിന്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഉണ്ടാകുക. അത് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അവസ്ഥയിലാണ് അള്ളാഹു തആല പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അങ്ങനെ നാശമുണ്ടാകുന്ന അവസ്ഥ അള്ളാഹു തആല അവർക്ക് നൽകും. ഈ അവസ്ഥ ഇത് കുറച്ചുകൂടി വിശദീകരിച്ചുകൊണ്ട് അടുത്ത ആയത്ത് മുതൽക്ക് പറയാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 20 ആയത്തുകളാണ് ഇതുവരെ നമ്മൾ വായിച്ചത്. ഈ ആയത്തുകൾ മക്ക ജീവിതത്തിലെ ഈ അള്ളാഹുവിന്റെ തൗഹീദും ആഖിറത്തും പരലോകവും ഇതൊക്കെ ഒരേ സമയത്ത് വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.